ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് വന്ന യു എസ് പണപ്പെരുപ്പ റിപ്പോർട്ടിൽ പണപ്പെരുപ്പം ഉയരുമെന്ന വിദേശ അനലിസ്റ്റുകളുടെ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വർണ്ണ വിപണി ഇറങ്ങിയേക്കുമെന്ന സൂചന രാവിലെ വീഡിയോയിൽ നൽകിയിരുന്നു. എന്നാൽ അനലിസ്റ്റുകളുടെ പ്രവചനങ്ങൾക്ക് വിരുദ്ധമായി പണപ്പെരുപ്പം മാറ്റമില്ലാതെ നിലനിന്നതോടെ സ്വർണ്ണ വിപണി ഉയർന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് അഞ്ഞൂറ്റി ഇരുപത് അല്ലെങ്കിൽ അഞ്ഞൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിയാറായിരത്തി മുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി നാൽപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിയാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി മുപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.